ഇന്ന് ഞാനൊരു ചീനിക്കിഴങ്ങിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ചീനിക്കിഴങ്ങ് നമ്മളിന്ന് പുഴുങ്ങി കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു കിലോ ചീനിക്കിഴങ്ങുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കഴുകി കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ നല്ലതായിട്ട് മണ്ണുണ്ട്. അപ്പോൾ ഇതിന് ചീനിക്കിഴങ്ങെന്നും മധുരക്കിഴങ്ങെന്നും ഒക്കെ പറയും. ഇപ്പം ഇത് സൂപ്പർ മാർക്കറ്റിലും ചന്തയിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഞാൻ ദേ ചീനിക്കിഴങ്ങൊക്കെ നന്നായിട്ടൊരു മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകി മണ്ണൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. ഇതിൻ്റെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ചെത്തിക്കളയണം. ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് ഇത് നമ്മൾ ചെണ്ടക്കപ്പയൊക്കെ പുഴുങ്ങത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇത് ചെറിയ ചെറിയ പീസസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് മുറിച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ട് വിളഞ്ഞ നല്ല ചീനിക്കിഴങ്ങാണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചിതാ ഇതുപോലെ ഞാൻ മുറിച്ചെടു എടുക്കുവാണേ. ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇത് വേണമെങ്കിൽ ഒന്നും കൂടെ നടുക്കൂടെ ഒന്നും കൂടെ നമുക്കൊന്ന് മുറിക്കാം. ഞാൻ പക്ഷേ അങ്ങനെ മുറിക്കുന്നില്ല. ഇതുപോലെ ഇത്ര വലുപ്പത്തിൽ ഞാനങ്ങ് മുറിച്ചിടുവാണ്. ഈ ചീനിക്കിഴങ്ങ് പെട്ടെന്നങ്ങ് വേകുമല്ലോ, അതുകൊണ്ട് ഇതിനകത്ത് ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് നമുക്ക് ശരീരത്തിനൊക്കെ നല്ലതാണ്. ദാ ഇതുപോലെ മുറിച്ചങ്ങെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതൊന്നും കൂടെ ഒന്ന് കഴുകിയെടുത്തു. കഴുകിയെടുത്തിട്ട് ഞാൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. മണ്ണൊക്കെ ഉണ്ട് ഉള്ളത് കൊണ്ടാണ് നന്നായിട്ട് വീണ്ടും വീണ്ടും കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇതിൻ്റെ തൊലിയൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടാണെങ്കിലും നമുക്ക് വേവിക്കാം. ഞാനിപ്പോൾ തൊലിയോട് കൂടി തന്നെ വേവിക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തേ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേകാൻ അടുപ്പത്ത് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിനൊരു ചമ്മന്തി തയ്യാറാക്കണം. ഞാനിവിടെ ചെറിയ ഉള്ളിയും കാന്താരി മുളകും എടുത്ത് വെച്ചിട്ടുണ്ട് ചമ്മന്തി തയ്യാറാക്കാനായിട്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിനകത്തേക്ക് കാന്താരി മുളകും ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇതാ നമ്മുടെ ചീനിക്കിഴങ്ങൊക്കെ ആ സമയം കൊണ്ട് നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ മുളക് കാന്താരി മുളകും കൂടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ചീനിക്കിഴങ്ങൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.